സലീഹ എന്ന പെൺകുട്ടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേൾക്കാനിടയില്ല. ഗുജറാത്തിലെ ലിംഗേത താലൂക്കിലെ ചാബർവത് ഗ്രാമത്തിൽ ഒരു പറ്റം മനുഷ്യമൃഗങ്ങൾ തലയോട്ടി ചിതറിച്ച് കൊന്നുകളഞ്ഞ 3 വയസ്സുകാരിയുടെ പേരാണ് സലീഹ. പേരുപോലും ഓർമ്മിക്കപ്പെടാതെ കൊന്നുകുഴിച്ചു മൂടപ്പെട്ട് മറവിയിൽ ആണ്ടുപോയ അനേകായിരം മനുഷ്യരിൽ ഒരാളാവുമായിരുന്നു ഈ പൈതലും. സലീഹ പക്ഷേ അങ്ങനെ ആയില്ല. ഒരു പ്രതീകമായി ജ്വലിച്ചു. അതിനൊരു കാരണമുണ്ടായിരുന്നു. അവൾ കൊല്ലപ്പെട്ടതിന് ഒരു സാക്ഷിയുണ്ടായിരുന്നു. ഒരേ ഒരു സാക്ഷി, അവളുടെ ഉമ്മ. ജനാധിപത്യത്തിലെ നീതിന്യായ വ്യവഹാരങ്ങളിൽ ആ കുഞ്ഞിൻ്റെ ചിതറിത്തെറിച്ച തലച്ചോർ നീതിക്ക് വേണ്ടി നിലവിളിച്ചു. ഈ രാജ്യത്തെ മനുഷ്യത്വം മരവിക്കാത്ത കോടാനുകോടി മനുഷ്യർ ആ നിലവിളിയിൽ തലകുനിച്ച് കാത്തിരുന്നു. ചെറിയൊരു സമാശ്വാസമായി 2017 മെയ് മാസം കോടതി ആ നരാധമ കൂട്ടത്തെ അഴിക്കുള്ളിലാക്കി. സലീഹയുടെ ഉമ്മയെ നാം അറിയും, ബിൽക്കിസ് ബാനു. 2002 മാർച്ച് 3-ന് കലാപകാരികളെ ഭയന്ന് തൻ്റെ ഗ്രാമത്തിൽ നിന്ന് ജീവനും കയ്യിലേന്തി കുഞ്ഞിനെ മാറോടണക്കി രക്ഷ തേടി ഓടുമ്പോൾ അവർ 5 മാസം ഗർഭിണിയായിരുന്നു. ബിൽക്കിസിനൊപ്പം ഉമ്മയും സഹോദരിമാരുമടക്കം 18 പേരാണ് ഭയചകിതരായി ഒരു ട്രക്കിൽ അഭയം തേടിയത്. കലാപകാരികൾ അവരെ പിന്തുടർന്നെത്തി ആക്രമിച്ചു. അലമുറകൾക്കും നിലവിളികൾക്കുമിടയിൽ ബിൽക്കിസിന്റെ കയ്യിൽ നിന്ന് മകൾ സലീഹ എന്ന പിഞ്ചോമനയെ ഒരു നരാധമൻ തട്ടിപ്പറിച്ചെടുത്തു. കൺമുന്നിൽ നിലത്തടിച്ചു കൊന്നു. ബുദ്ധിയുറക്കാത്ത പിഞ്ചുകുഞ്ഞിനെ തലയോട്ടി ചിതറിച്ചു കൊന്ന ആ മനുഷ്യമൃഗങ്ങൾക്ക് എന്ത് മനുഷ്യത്വം! പിന്നീട് അങ്ങോട്ട് രക്തം മരവിച്ചു പോകുന്ന അതിനീചമായ ക്രൂരതകൾക്ക് ആ രാത്രി ചബർവത് ഗ്രാമം സാക്ഷ്യം വഹിച്ചു. 5 മാസം ഗർഭിണിയായ ബിൽക്കിസിനെ അവർ മൃഗീയമായി മാനഭംഗപ്പെടുത്തി. ബിൽക്കിസിന്റെ ഉമ്മയും സഹോദരിമാരും അടക്കം 14 പേർ കൂട്ടമാനഭംഗത്തിന് ഇരകളായി മാരകമായ മുറിവുകളേറ്റ് ബിൽക്കിസിന്റെ കൺമുന്നിൽ പിടഞ്ഞു പിടഞ്ഞു മരിച്ചു. എല്ലാം കഴിഞ്ഞ് മൂർച്ചയേറിയ തൃശൂലം കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച് മരിച്ചെന്ന് കരുതി കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചതായിരുന്നു ബിൽക്കിസിനെ. ഒരു രാത്രി മുഴുവൻ രക്തം വാർന്നും ബോധമറ്റും കിടന്ന് പിറ്റേന്ന് വേച്ച് വേച്ച് ജീവിതത്തിലേക്ക് ചുവട് വെച്ചതാണ് ബിൽക്കിസ് ബാനു. നിരക്ഷരയായ ബിൽക്കിസ് മൗനത്തിലേക്ക് വീണുപോയിരുന്നെങ്കിൽ കേട്ടാൽ രക്തമുറഞ്ഞു പോകുന്ന കൊടും നരഹത്യ ഈ രാജ്യം അറിയില്ലായിരുന്നു. ഗുജറാത്തിലെ നരോധ പാട്ടിയിലടക്കം നടന്ന ക്രൂരഹത്യകൾ ഇന്നും പുറംലോകത്തിന് അജ്ഞമാണ്. ജർമ്മനിയിൽ നാസികൾ ജൂതരെ കൂട്ടക്കശാപ്പ് ചെയ്തതിന് സമാനമായ വംശഹത്യയായിരുന്നു ഗുജറാത്തിൽ അരങ്ങേറിയത്. തനിക്കും തൻ്റെ കുഞ്ഞിനും സഹജീവികൾക്കും വേണ്ടി ബിൽക്കിസ് നടത്തിയ പോരാട്ടം ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാവുന്നത് അതുകൊണ്ടുകൂടിയാണ്. എതിരാളികൾ ചില്ലറക്കാരല്ല. വിദ്യാസമ്പന്നരായ ഡോക്ടർമാരും പോലീസുകാരും ഭരണകൂടവും ഉൾപ്പെടെ പണവും പ്രതാപവുമുള്ള അധികാരവർഗം. വിചാരണ നടക്കുന്ന ആദ്യ 2 വർഷങ്ങളിൽ 20 തവണയാണ് ബിൽക്കിസിനും കുടുംബത്തിനും വാടക വീടുകൾ മാറി മാറി താമസിക്കേണ്ടി വന്നത്. വിഷം കുത്തിവെച്ച് കൊന്നുകളയുമെന്ന് പോലീസുകാർ ഭീഷണിപ്പെടുത്തി. ഒടുവിൽ അവർ ആ നാടുപേക്ഷിച്ച് ഓടിപ്പോയി. കേസുപേക്ഷിച്ചില്ല. ഗുജറാത്തിന് പുറത്ത് പോരാട്ടം തുടർന്നു. ഒടുവിൽ 2017 11 പ്രതികൾക്കും ബോംബെ ഹൈക്കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു.
എന്നാൽ നരാധമന്മാർ തങ്ങളുടെ അധികാര സ്വാധീനം ഉപയോഗിച്ച് വെറും 5 വർഷം കൊണ്ട് ശിക്ഷയിൽ ഇളവ് നേടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ജനാധിപത്യത്തിന് നേരെ കൊഞ്ഞനം കുത്തി. ഫാസിസ്റ്റ് തെമ്മാടികൾ കൊലയാളിക്കൂട്ടങ്ങൾക്ക് നാടെങ്ങും സ്വീകരണം നൽകുന്ന തിരക്കിലായിരുന്നു. എന്നാൽ നീതിക്കായുള്ള തന്റെ പോരാട്ടം വീണ്ടും തുടർന്ന ബിൽക്കിസ് ബാനു അതിൽ വിജയിച്ചിരിക്കുന്നു. ഗുജറാത്തിലെ സംഘപരിവാർ സർക്കാർ ജയിൽ മോചിതയാക്കിയ കൊലയാളികളെ തിരികെ ജയിലിലടക്കാൻ ഇന്നിതാ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു. എത്ര കാലം അവർ ജയിലിനകത്ത് കഴിയുമെന്നറിയില്ല. എങ്കിലും ഇതൊരു പ്രതീക്ഷയാണ്. സംഘപരിവാർ ഭീകരർക്കെതിരെ പോരാടാനുള്ള ഊർജമാണ്.